നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് നമുക്ക് നല്ലൊരു ഇലസദ്യ കഴിച്ചാലേ? ഇല വിരിച്ച്. സംഭവം എവിടെയാന്നല്ലേ? എല്ലാം ഞാൻ പറഞ്ഞുതരാം. നല്ല 37 വർഷ പാരമ്പര്യമുള്ള നല്ല കിടുക്കാച്ചി സ്ഥലമാണ്. നമ്മളെ കണ്ണൂരാണ്. കണ്ണൂർ ഞാനന്ന് ചെറിയൊരു വിസിറ്റ് നടത്തിയ ടൈമിന് ഭക്ഷണം കഴിക്കണമല്ലോ. അപ്പോൾ നോക്കുമ്പോൾ ഗൂഗിളിലും സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കണ്ണൂർ ഏറ്റവും ടോപ്പ് ഹോട്ടലിൽ തന്നെ കയറി ഭക്ഷണം കഴിച്ചു. നല്ല കുറുവരി ചോറും നല്ല ചമ്മന്തിയും കായുപ്പേരിയും ക്യാരറ്റ് ഉപ്പേരിയും പൈനാപ്പിളിൻ്റെ അച്ചാറൊക്കെ രണ്ട് കുഴിയും കുഴിച്ച്. സംഭവം മീനാണ്. ആട്ടും തലയും ആട്ട് ഫ്രൈയും പിന്നെ അയക്കൂറയും കല്ലുമ്മക്കായും ഒന്നും പറയണ്ട. പിന്നെ മീൻകറിയും നല്ല അടിപൊളി സാമ്പാർ. മീൻകറി ഒരു രക്ഷയില്ല, നല്ല ചെമ്മീനെല്ലാം ആയിട്ടുള്ള നല്ല ചരുവിൻ്റെ കറി. സംഭവം പൊളിയാന്ന് നമ്മളെ. നമ്മൾ കണ്ണൂരായോണ്ടാണ് ചരു എന്നല്ല പറയുന്നത്. സംഭവം കിടുക്കായിട്ട് ആ ക്യാരറ്റിൻ്റെ ഉപ്പേരിയും കറിയൊക്കെ കൂട്ടി പിന്നെ സാമ്പാർ കൂട്ടി പിടിച്ച് നല്ല കോവക്കൊക്കെ ഇട്ട് സാമ്പാർ, നല്ല കൊഴു കൊഴാന്നിരിക്കും, നല്ല കിടുക്കാച്ചി സാമ്പാർ, പൊളി തന്നെ. പിന്നെ നമ്മൾ തിന്നുന്ന ആ ഒരു തനതായ ശൈലി ഉണ്ടല്ലോ, കുറച്ച് ചോറും പിന്നെ ഉപ്പേരിയും കുറച്ച് ചമ്മന്തിയും സാമ്പാറും അതൊക്കെ കൂട്ടി കുഴച്ചും കഴിച്ച് ഒരു രക്ഷയില്ല. സാമ്പാർ പൊളി എന്ന് പറഞ്ഞാൽ പൊളി. പിന്നെ നമ്മളെ കല്ലുമ്മക്കായും കൂട്ടി ഉള്ളിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല പൊളിയാണ് ആ മസാല. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയ മോരും പായസം, പായസം കിട്ടിക്കാച്ചി. ഇനി ഇത് എവിടെയാന്നല്ലേ, നമ്മളെ കണ്ണൂരെ കാർത്തിക ഹോട്ടല്. എല്ലാവരും പോയി ഭക്ഷണം കഴിക്കും, സൂപ്പറാ.